Doctor's Talk.
ഞാൻ ഡോക്ടർ മേരി മാർക്ക്. കഴിഞ്ഞ അഞ്ചര വർഷത്തോളമായി M M T ഹോസ്പിറ്റലിൽ ഗൈനക്കോളജി കൺസൾട്ടൻ്റായി ജോലി ചെയ്യുന്നു. ഈ സേവനപാതയിൽ അൻപത് വർഷം പിന്നിട്ടതിൻ്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. നമുക്ക് Pre Eclampsia എന്ന ഗർഭകാല രോഗത്തെപ്പറ്റി മനസ്സിലാക്കാം. ഇരുപത് ആഴ്ചകൾക്ക് ശേഷവും പ്രസവാനന്തരം ആറാഴ്ചകൾക്കുള്ളിലും ഉണ്ടാകാവുന്ന ഒരു ഗുരുതര രോഗമാണ് ഇത്. ഉയർന്ന രക്തസമ്മർദ്ദവും അതോടുകൂടെ തന്നെ മൂത്രത്തിൽ പ്രോട്ടീൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. വിട്ടുമാറാത്ത തലവേദന, വയറിൻ്റെ മുകൾ ഭാഗത്തോ തോൾഭാഗത്തോ ഉണ്ടാകുന്ന വേദന, കാഴ്ചയ്ക്കുണ്ടാകുന്ന മങ്ങലും മറ്റു പ്രശ്നങ്ങളും, മുഖത്തും കൺപോളകളുടെ തടങ്ങളിലും ഉണ്ടാകുന്ന നീർക്കെട്ട്, പെട്ടെന്ന് ശരീരഭാരം വർദ്ധിക്കുന്നത്, ഇരുപത് ആഴ്ചകൾക്ക് ശേഷമുണ്ടാകുന്ന മനം പുരട്ടൽ, ഛർദി തുടങ്ങിയവയൊക്കെ ഇതിലേക്കുള്ള ചൂണ്ടുപലകകളാകാം. നന്ദി.
നല്ല ആരോഗ്യം ജനത്തിന് ഉറപ്പു നൽകുക എന്ന ലക്ഷ്യവുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ് Mundakayam Medical Trust Hospital. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ട് മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അത്യാഹിത വിഭാഗവും മദർ ആൻഡ് കെയർ ചൈൽഡ് യൂണിറ്റും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇന്നത്തെ ആരോഗ്യ വിവരങ്ങൾ പങ്കുവച്ചത് Mundakayam മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് കൺസൾട്ടന്റ് ഡോക്ടർ മേരിയമ്മ.
Doctor's Talk.